കുറച്ച് നേരമായിട്ട് ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇന്ന് ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തി? ഇന്ത്യ എന്ത് അസ്ഥിരപ്പെടുത്തിയെന്നേ?
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഇന്ത്യയുടെ ഇന്ദിരാ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് പോയത്? ഇമ്രാൻഖാൻ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ ബഹളം ഉണ്ടായി, അദ്ദേഹത്തിനെ കോടതി എന്തോ ശിക്ഷിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി, അദ്ദേഹത്തിന്റെ പാർട്ടി തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന അവസ്ഥയുണ്ടായി. ഇന്ത്യ ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
ഇദ്ദേഹത്തിന് നാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല, ഇന്റർനാഷണൽ പൊളിറ്റിക്സ് മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇന്ത്യ ഗവൺമെന്റ് ഔദ്യോഗികമായിട്ട് പോയി പാകിസ്ഥാൻ ഗവൺമെന്റിനെ അട്ടിമറിച്ചു എന്ന് ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞോ? താങ്കൾ എന്തൊക്കെയാന്ന് വിളിച്ചു പറയുന്നത്?
ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ.
അതിനെന്താണ് ചിരിക്കാൻ?
എങ്ങനെ ചിരിക്കാതിരിക്കും?
അല്ല, എന്തുകൊണ്ട് കണ്ണുരുട്ടുന്നില്ല എന്നുള്ളതിന് ഉത്തരം പറയൂ.
ഇന്ത്യ അല്ലല്ല, ഞാൻ താങ്കൾ പറ താങ്കൾ പറഞ്ഞാണ്, ഞാൻ പറഞ്ഞതല്ല.
നിങ്ങൾ കണ്ണുരുട്ടാത്തതിന്റെ കാര്യം പറയൂ.
ഇന്ദിരാ ഇമ്രാൻഖാൻ ഗവൺമെന്റിനെ ഇന്ത്യ അസ്ഥിരപ്പെടുത്തിയെന്ന് താങ്കളാണ് പറഞ്ഞത്.
ബംഗ്ലാദേശ് ബംഗ്ലാദേശിൽ നമ്മൾ ഈ പറയുമ്പോഴും
ഇന്ത്യ ഗവൺമെന്റ് എവിടെ അസ്ഥിരപ്പെടുത്തിയെന്ന് താങ്കൾ പറയുന്നേ?
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് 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 പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
അല്ല, നമ്മൾ ഈ സംസാരിക്കുമ്പോഴും ബംഗ്ലാദേശിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ, നിങ്ങൾ അതിനുത്തരം പറയൂ, നിങ്ങൾ അതിനുത്തരം പറയൂ.
അല്ല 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 അല്ല, താ താങ്കൾ എണീറ്റ് ഓടല്ലേ ഓടല്ലേ കുറച്ച് നേരമായി ഒളിച്ചോട്ടം തുടങ്ങിയിട്ട് അങ്ങോട്ടേക്ക് ചോദ്യം വരുമ്പോ അവിടെ കിടന്ന് ഉരുളാനും ഓടാനും ഒക്കെ അങ്ങേക്ക് മനസ്സിലാ നന്നായിട്ട് അറിയാമെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല അല്ല, ഒളിച്ചോടുന്നില്ല. അങ്ങനെ നിങ്ങളങ്ങനെ നീ ഉരുളാനും ഓടാനൊന്നുമില്ല. നിങ്ങള് നിങ്ങള്
അങ്ങ് അവിടെ അടങ്ങിയിരിക്കൂ.
കഴിഞ്ഞോ?
ഇന്ത്യ എന്ന് പറയുന്ന ഗവൺമെന്റ് ഏതെങ്കിലും മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനും അവിടുത്തെ സർക്കാരുകളെ അട്ടിമറിക്കുവാനും പോകുന്ന, അസ്ഥിരപ്പെടുത്തുവാനും പോകുന്ന ഭീകരവാദ ഗവൺമെന്റ് ഒന്നുമല്ല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താ എന്റെ ഉദ്ദേശം?
ഭാരതത്തിന്റെ അതിർത്തി കടന്നിട്ട് ഇസ്ലാമിക തീവ്രവാദത്തിനെ അഴിച്ചുവിടാൻ ഉദ്ദേശം പാകിസ്ഥാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രീ സലീം മടവൂർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, ഇനിയും വേദന ഉണ്ടാക്കുന്ന തലത്തിലുള്ള തിരിച്ചടി പാകിസ്ഥാന് ലഭിക്കുന്ന സാഹചര്യം ഭാരതത്തിന്റെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് ശ്രീലങ്കയിൽ ആഭ്യന്തരമായിട്ട് പ്രശ്നം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ത്യ ഉടനെ ശ്രീലങ്കയിലേക്ക് ചെന്ന് കണ്ണുരുട്ടണമെന്നാണോ അങ്ങ് പറഞ്ഞുകൊണ്ട് വരുന്നത്? ഏ ശ്രീലങ്കയിലെ വിഷയങ്ങൾ രമ്യമായി പരിഹരിക്കണം എന്ന് പറഞ്ഞ് ആദ്യത്തെ തരത്തിൽ നമുക്ക് ഇടപെടാൻ മാത്രമേ, ഇവിടെ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ പോകാൻ മാത്രമേ ലോകത്ത് ഒരു ജനാധിപത്യപരമായി പെരുമാറുന്ന രാജ്യത്തിന് സാധിക്കുകയുള്ളൂ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ പറയുന്ന റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം ഉണ്ടായി. ഉടനെ ഇന്ത്യ ആരെ, പുടിനെ നോക്കി കണ്ണുരുട്ടണോ അതോ ഉക്രൈനെ നോക്കി കണ്ണുരുട്ടണോ? അങ്ങ് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞു വരുന്നത്?
അതുപോലല്ല സാർ, ഇത് ഇത് അതുപോലല്ല.
അത് ആ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഒരു രാജ്യത്ത് ആഭ്യന്തരമായ ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്തും നമുക്ക് അത് മാത്രമേ തുടക്ക കാലഘട്ടത്തിൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ആ അത് ദൂരെയാ, അതങ്ങ് ദൂരെയാ, ഇത് നമ്മുടെ മുറ്റത്താ.
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ, നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇന്ത്യ അഫ്ഗാനിസ്ഥാനോ ചൈനയോ പോലെ ആരോടും എന്താണ് യാതൊരു ബാധ്യതയും ഉത്തരവാദിത്വവും ഇല്ലാതെ പെരുമാറുന്ന ഒരു രാജ്യമല്ല.
എല്ലാം കഴിഞ്ഞിട്ടാണോ? എല്ലാം കഴിഞ്ഞിട്ടാണോ?
ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന തലത്തിലേക്ക്, സെന്റർ സ്റ്റേജിലേക്ക് കടന്നു നിൽക്കുന്ന രാജ്യമാണ്.
എന്താടോ കാര്യം? What is the reason?
ഈ രാജ്യം മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുമ്പോ അതിനൊരു ഡിഗ്നിറ്റി ഉണ്ടാവണം.
എല്ലാ ക്ഷേത്രവും പൊളിച്ചിട്ടാണോ അവിടുത്തെ? ഓ ഓ,
ആ ഡിഗ്നിറ്റിയോട് കൂടിയേ ഇടപെടാൻ കഴിയുള്ളൂ.
ആ
സ്വാഭാവികമായിട്ടും അത് ഒരു പരിധി ലംഘിക്കുന്ന സമയ സാഹചര്യത്തിൽ മാത്രമേ നിങ്ങൾ പറയുന്ന ഭീഷണിയുടെ ലെവലിലേക്ക് ഇന്ത്യ പോവാ ഇന്ത്യക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
ആ, അത് കറക്റ്റാണ്.
ഇന്ത്യ നാളെ അവിടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ കയറി ഭീഷണിപ്പെടുത്തിയിട്ട് അവരെന്താ വെറുതെ ഇരിക്കുമോ?
എന്തൊക്കാ പറയുന്നത്? ഇതൊക്കെ അതൊക്കെ ബി ജെ പിയുടെ അതൊക്കെ
അവര് തീർച്ചയായിട്ടും ഇങ്ങോട്ടേക്ക് റിയാക്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. റിയാക്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടായി പോയി കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവും. റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഗവൺമെന്റാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ചാടിക്കേറി നാളെ അങ്ങ് യുദ്ധം തുടങ്ങാൻ കഴിയുമോ?
നിങ്ങൾ അതിര് കിടക്കുന്നു.
അങ്ങ് ബംഗ്ലാദേശ് ലിബറേഷന്റെ കാര്യം പറഞ്ഞല്ലോ. ബംഗ്ലാദേശ് ബംഗ്ലാദേശ് ലിബറേഷൻ എന്താ ഒരു ദിവസം പൊട്ടി പുറപ്പെട്ട് അടുത്ത ദിവസം അവിടെ യുദ്ധം ഉണ്ടായതാണോ? എത്ര നാളത്തെ ഇഷ്യൂവിന് ശേഷമാണ് അവിടെ പറയുന്ന ഗൊറില്ല ഫോഴ്സസും പാകിസ്ഥാൻ ആർമിയും തമ്മിലുള്ള എത്ര നാളത്തെ പോരാട്ടത്തിന് ശേഷമാണ്, എത്ര പട്ടണങ്ങൾ കത്തിയെറിഞ്ഞതിന് ശേഷമാണ് അവസാനം ഇന്ത്യ ഇടപെടേണ്ടി വന്നത്? ചുമ്മാ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും വിളിച്ച് പറയരുത്.
കഴിഞ്ഞോ?
ഇന്ത്യ കണ്ണുരുട്ടണം, ഭീഷണിപ്പെടുത്തണം.
ആ
എന്താ ഇത്? മറ്റൊരു രാജ്യത്തെ സർക്കാരിനെ ഭീഷണിപ്പെടുത്താൻ സാധിക്കുമോ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഭീഷണിപ്പെടുത്തി അവർ വെറുതെ ഇരിക്കുമോ? അത് യുദ്ധത്തിലേക്ക് പോകത്തില്ലേ? ആ യുദ്ധത്തിലേക്ക് വെറുതെ ഒരു ദിവസം ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും പോകാൻ സാധിക്കുമോ?
കഴിഞ്ഞോ? ഇന്ത്യയുമായിട്ട് നിലവിൽ യുദ്ധം ചെയ്യാനോ ഇന്ത്യയുമായിട്ട് അത്തരത്തിലുള്ള ഒന്നും സാധിക്കുന്ന രാജ്യമല്ല നിലവിൽ ബംഗ്ലാദേശ്. അവിടെ ഇപ്പോൾ നമ്മുടെ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും പറയട്ടെ, ആ
അങ്ങ് എന്തായി പറഞ്ഞു വരുന്നതെന്നേ, ഒരു രാജ്യത്തിന് ബംഗ്ലാദേശിന് ഇന്ത്യയായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാനുള്ള ശേഷി ഉണ്ടെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു രാജ്യത്തിനോട് സംസാരിക്കുന്നതിന്, ഡിപ്ലോമാറ്റിക് ആയിട്ട് ഇടപെടുന്നതിന് ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്.
ഞാൻ പറയട്ടെ, നിങ്ങള് നിങ്ങളുടെ അല്ല
ഡിപ്ലോമസി എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ജിയോ പൊളിറ്റിക്സിൽ.
നിങ്ങളുടെ നിങ്ങൾ
ആ രീതിയിൽ ഇടപെടാൻ പറ്റുള്ളൂ. അങ്ങ് തീരെ റെസ്പോൺസ്, അങ്ങ് ഒരു ചാനലിൽ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്, അത് അല്പം കൂടി റെസ്പോൺസിബിൾ ആയിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കണമെന്ന് അങ്ങ് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നിങ്ങൾ പറ നിങ്ങൾ പറയുന്നത് മനസ്സിലായി. നിങ്ങൾ പറ
സി എ എ സമരകാലത്ത് നിങ്ങൾ പറഞ്ഞത് അവിടെ യാതൊരു പ്രശ്നവും ഇല്ല എന്നല്ലേ പറഞ്ഞ പാകിസ്ഥാനിലും ബംഗ്ലാദേശ് ബംഗ്ലാദേശിലും ഇപ്പൊ പെട്ടെന്ന് പ്രശ്നമായോ?
നിങ്ങൾ അവിടെ പോയി നിങ്ങളെവിടെ അന്നില്ലായിരുന്നു, ഇപ്പൊ ഉണ്ട് ഉണ്ട്.
അല്ല, ആരാ അവിടെ ആക്രമിക്കുന്നത്?
നിങ്ങൾ എന്തൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ പേപ്പർ ഒന്നും വായിക്കുന്നില്ലേ?
ശരി, അവിടെ ഹിന്ദു സഹോദരന്മാരെ കൊല്ലുന്നാരാ? ബി ജെ പിക്കാരാണോ?
നിങ്ങളുടെ
ആരാ
അത്
ചാനലൊന്നും കാണുന്നില്ലേ?
കൊല്ലുന്നേ?
പറയുന്നില്ലല്ലോ, പേര് പറയുന്നില്ലല്ലോ.
അതാരാ കൊല്ലുന്നേ? അതൊന്ന് പറഞ്ഞേ.
നിങ്ങൾ നിങ്ങൾ
അല്ല, ആരാ കൊല്ലുന്നേന്നൊന്ന് പറഞ്ഞേ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
ഭൂരിപക്ഷ സമുദായം, അവിടെയുള്ള ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ചില ആള്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അവിടുത്തെ ഭൂരി ഞാൻ പറയട്ടെ
എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല കേട്ടോ, എനിക്ക് അങ്ങനത്തെ അഭിപ്രായമൊന്നുമില്ല. നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ട് രഹസ്യ സഖ്യകക്ഷിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അവിടെ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.